ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് എനിക്ക് പറയാനുള്ളത്, കുറേ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും നമ്മളൊരു വീഡിയോയുമായിട്ട് ഫാബ് കാർസ് നിങ്ങളെ മുന്നിലോട്ട് വരുന്നത്. മറ്റൊന്നുമല്ല, ആ, മഴയും വി- ആ, പ്രശ്നങ്ങളും കാരണങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചതായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, എല്ലാവർക്കും ആ, ഒരു ഒരു ഫൈവ് സീറ്റർ വണ്ടി ആ, എല്ലാവർക്കും ഈ പെട്ടെന്ന് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വണ്ടിയുമായി, അതും WagonR വൈറ്റ് കളറിൽ വരുന്ന വണ്ടിയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ മുന്നോട്ട് വരുന്നത്. അപ്പൊ എന്റെ ചാനൽ വീഡിയോ കാണുന്നതിന് മുന്നേ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മറ്റൊന്നുമല്ല, ഇന്നത്തെ പുതിയ വീഡിയോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഈ വൈറ്റ് കളറിൽ വരുന്ന വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയിലെ WaGoNR എന്ന വണ്ടിയാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണ്. ആ, ഒരു ഫൈവ് സീറ്റർ ലോ ബഡ്ജറ്റിൽ സ്വന്തമാക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതും നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത എന്ന് പറയാനുള്ളത്, ഒരു രൂപകളും മുടക്കാതെ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന, ഫുൾ ലോണിൽ കയറ്റാൻ പറ്റുന്ന വണ്ടിയായിട്ടാണ് ഇന്ന് നമ്മൾ ഫാബ്കാസ് നിങ്ങളെ മുന്നിലോട്ട് വരുന്നത്. ഒരു രൂപ നിങ്ങൾക്ക് മുടക്കണ്ട. മാക്സിമം ലോണ് കിട്ടുന്ന, നല്ല ട്രാക്കുള്ളവർക്ക് മാക്സിമം ലോണ് അവൈലബിൾ ആണ്. ഇനി അതല്ല, ചെറിയ ലോൺ മതി, അത് അ- അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യാം. അപ്പം പിന്നെ ആ, ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് കടക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി, മേജർ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ വേ- വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗമൊക്കെ ഏകദേശം ഒരു അറുപത് ശതമാനം ടയർ ഭാഗം പിന്നെ ഉള്ളത്. പിന്നെ ഇതിൽ പിന്നെ ഈ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിൽ മേജർ ആയിട്ടുള്ള സ്ക്രാച്ചസോ ഡെന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ചെറിയ പതിനേഴ് വണ്ടിയാണ്. ആ, പിന്നെ ഒന്ന് ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെതായിട്ടുള്ള ഒരു ഡിസ്ക്വാളിറ്റി ഉണ്ടാവും. പക്ഷെ വണ്ടി സ്റ്റാർട്ടിങ്ങോ റണ്ണിങ് കണ്ടീഷൻ ഒക്കെ പക്കയാ, ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഇന്റീരിയർ വീഡിയോയിലോട്ട് കടക്കുകയാണെങ്കിൽ floor mat, mat, seat cover കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. നിലവിൽ വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ, ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. വണ്ടി അങ്ങനെ കൊണ്ടുവരുന്ന വണ്ടിയാണ് അവർ. അതുകൊണ്ട് തന്നെ ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കാൻ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന വിഷയങ്ങൾ തന്നെയാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ, വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ബാക്ക് ഭാഗം നിൽക്കാൻ മൂന്ന് മൂന്ന് പേർക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ബാക്ക് സൈഡാണ്, സീറ്റാണ് ഇതിൽ നിലവിലുള്ളത്. അപ്പം ഏഹ്, ഒരു ഫൈവ് ഒരു ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഒരു ഒരു അഞ്ച് പേർക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയെ കുറിച്ചാണ് നമ്മളെ വീഡിയോ മെയിനായിട്ട് പറയുന്നത്. WaGoNR ആണ്, അത് ഫുൾ ഓണിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഭാഗം. പിന്നെ അതുപോലെ തന്നെ ബാക്ക് ഭാഗം പറയുകയാണെങ്കിൽ ഗ്ലാസ് ഡീഫോഗർ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. വി എക്സ് ഐ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഡീഫോഗർ, ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിക്ക് സ്പേസ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് നിലവിലുള്ളതാണ്. അപ്പൊ നമ്മൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമുള്ള വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ കൺക്ലൂഡ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി WaGoNR V X I എന്ന ഓപ്ഷൻ ആണ് വരുന്നത്. നാല് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഫുൾ ഓണിൽ സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക. ഈ WaGoNR താല്പര്യമുള്ള, ലോ ബഡ്ജറ്റ് വണ്ടി ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ, നമസ്കാരം.